മൂത്തകുന്നം മുസിരിസ് ഫെസ്റ്റ് സമാപിച്ചു. സമാപന സമ്മേളനം ഗായകൻ ഒ.യു. ബഷീർ ഉദ്ഘാടനം ചെയ്തു. മൂത്തകുന്നം മുസിരിസ് ഫെസ്റ്റ് സമാപിച്ചു. സമാപന സമ്മേളനം ഗായകൻ ഒ.യു. ബഷീർ ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.എസ്. സന്തോഷ് അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം എ.എസ്. അനിൽകുമാർ, സിനിമാ താരം വിനോദ് കെടാമംഗലം, പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിംന സന്തോഷ്, എച്ച്എംഡിപി സഭാ സെക്രട്ടറി ഡി സുനിൽകുമാർ, കെ.എസ്. സനീഷ്, പി.ഡി. രാജീവ് എന്നിവർ സംസാരിച്ചു. അലോഷിയുടെ ഗസൽ സന്ധ്യയും അരങ്ങേറി.
527 മെമ്പർമാർ ഈ സംഘത്തിന്റെ അംഗങ്ങളായിട്ടുണ്ട്. മറ്റ് സംഘങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പഞ്ചായത്തിന്റെ 20 വാർഡും ഈ സംഘത്തിന്റെ പരിധിയിൽപ്പെടും. മറ്റ് സംഘങ്ങൾ അങ്ങനെയല്ല. നമുക്ക് കേരള ഗവൺമെന്റിന്റെ രജിസ്ട്രേഷൻ കിട്ടിയിരിക്കുന്നത് 20 വാർഡിലും മെമ്പർഷിപ്പ് ചേർക്കാൻ കഴിയുന്ന രീതിയിലേക്ക് അനന്തമായ ഒരു സാധ്യതയെ കണ്ടുകൊണ്ടാണ് സാമൂഹ്യക്ഷേമത്തെ.